റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന Uptown Shriram life insurance കമ്പനിയുമായി ചേർന്ന് സ്കൂൾ കുട്ടികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. പുളിയന്മല ഗവൺമെന്റ് ട്രൈബൽ എൽ പി സ്കൂളിലാണ് മത്സരം സംഘടിപ്പിച്ചത്.
കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗൺ ശ്രീറാം life insurance കമ്പനിയുമായി ചേർന്ന് ചിത്രരചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗൺ president Manoj Augustine പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാളുകളിൽ ഈ കുട്ടികൾ എന്തായി തീരും, എങ്ങനെയായിരിക്കും, നമ്മുടെ രാജ്യത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്നതിൽ എന്തെല്ലാം പങ്കുകൾ പങ്കുപങ്കുകളാകാൻ പറ്റുമെന്ന് ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം ഈ കുട്ടികൾ അവരുടെ കഴിവുകൾ നമ്മൾ വിചാരിക്കുന്നതിനും സ്വപ്നം കാണുന്നതിനും അപ്പുറത്താണ്. അതുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും ഓരോ കുട്ടികളെയും അവരോരോ അത്ഭുതങ്ങളായി അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ള റോട്ടറി ക്ലബിൻ്റെ ആ ഒരു മനോഭാവത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് ഈ ഒരു അവസരത്തിൽ ഇതുപോലെയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാനായിട്ട് ശ്രീറാം ലൈഫ് ഇൻഷുറൻസ് തയ്യാറായി വന്നപ്പോൾ അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ സ്കൂളിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുവാനായിട്ട് ഞങ്ങൾ തയ്യാറായത്.
വിജയികൾക്ക് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം സെൽവി ശേഖർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റ് Shinto Sasi അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ സാജു, ശ്രീറാം ഇൻഷുറൻസ് പ്രതിനിധികളായ P K Sreekumar, Shijo Paul, റോട്ടറി club secretary Pradeep S മണി, പ്രോഗ്രാം കോർഡിനേറ്റർ അഭിലാഷ് ജെയിംസ് കെ തുടങ്ങിയവർ സംസാരിച്ചു.